നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം ഇരുപത്തിയൊമ്പത്. രാസക്രീഡ പ്രാരംഭം. പേജ് നമ്പർ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്. ബദ്ധാവസ്ഥയിലുള്ള ജീവാത്മാക്കളുടെ ഫലേച്ഛയോടെയുള്ള കർമ്മങ്ങൾക്കു രണ്ടു തരത്തിലുള്ള ഫലമാണു സിദ്ധിക്കുക. നിരന്തരം പാപകർമ്മങ്ങളിലേർപ്പെടുന്ന ബദ്ധാത്മാവിനു കഷ്ടപ്പാടുകളായിരിക്കും ഫലം. പുണ്യകർമ്മങ്ങളിലേർപ്പെട്ടു കഴിയുന്നവർക്ക് ഭൗതികസുഖഭോഗവും. രണ്ടിടത്തും, ഭൗതികക്ലേശത്തിലും ഭൗതികസുഖാനുഭോഗത്തിലും, സുഖിക്കുന്നവനും കഷ്ടപ്പെടുന്നവനും ഭൗതികപ്രകൃതിയാൽ ഒരുപോലെ ബദ്ധനാണ്. കൃഷ്ണൻ സന്നിധാനം ചെയ്തിരിക്കുന്ന സ്ഥലത്തെ കൃഷ്ണസംബന്ധികളായ ഗോപികമാർ വിവിധ വിഭാഗത്തിൽപ്പെട്ടവരാണ്. മിക്ക ഗോപിമാരും കൃഷ്ണന്റെ നിത്യസംബന്ധികളാണ്.
ബ്രഹ്മസംഹിതയിൽ പറയുന്നതുപോലെ ആനന്ദ ചിന്മയ രസപ്രതിഭാവിതാഭിഃ. ആധ്യാത്മികലോകത്ത് കൃഷ്ണസംബന്ധികൾ, വിശേഷിച്ചും ഗോപിമാർ, ഭഗവാൻ കൃഷ്ണന്റെ ആനന്ദശക്തിയുടെ ആവിഷ്കാരമാണ്. ശ്രീമതി രാധാറാണിയുടെ വികാസങ്ങളാണവർ. എന്നാൽ ചില പ്രപഞ്ചങ്ങളിലെ ഭൗതികലോകത്തു തന്റെ അതീന്ദ്രിയ ലീലകൾ പ്രദർശിപ്പിക്കുമ്പോൾ നിത്യസംബന്ധികൾ മാത്രമല്ല, ആ നിലയിലേക്കുയർത്തപ്പെട്ടവരും കൃഷ്ണനോടൊപ്പം ഉണ്ടായിരിക്കും. ഈ ഭൗതികലോകത്ത് കൃഷ്ണന്റെ ലീലകളിൽ പങ്കുചേർന്ന ഗോപിമാർ സാധാരണ മനുഷ്യരുടെ പദവിയിലുള്ളവരാണ്. അവർ സുഖാനുഭോഗത്തിലുള്ള കർമ്മങ്ങളാൽ ബദ്ധരായിരുന്നെങ്കിൽ തന്നെ നിരന്തരമായ കൃഷ്ണധ്യാനം മൂലം ആ കർമ്മഫലത്തിൽ നിന്നും പൂർണ്ണമായി മുക്തരായി കഴിഞ്ഞിരുന്നു. കൃഷ്ണനെ കാണാൻ സാധിക്കാത്തതിനാൽ അവരനുഭവിച്ച അത്യുത്കടമായ വേദന പാപകർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിച്ചിരിക്കുന്നു. കൃഷ്ണന്റെ അഭാവത്തിൽ അവർക്ക് അവനോടു തോന്നിയ അതീന്ദ്രിയ പ്രേമം അവരുടെ സകല സത്കർമ്മങ്ങളെയും അതിശയിക്കുന്നതായിരുന്നു. പാപകർമ്മങ്ങളുടെയോ പുണ്യകർമ്മങ്ങളുടെയോ ഫലമായി ബദ്ധാത്മാവ് ജനനമരണങ്ങളുടെ പുനരാവൃത്തിക്കു വിധേയനായിത്തീരും. എന്നാൽ കൃഷ്ണനെ ധ്യാനിക്കാൻ തുടങ്ങിയ ഗോപികമാർ രണ്ടവസ്ഥയ്ക്കുമപ്പുറമെത്തി പരിശുദ്ധരായിത്തീർന്ന് അവന്റെ ആഹ്ലാദിനീ ശക്തിയുടെ വികാസങ്ങളായ ഗോപിമാരുടെ പദവിയിലേക്കുയർത്തപ്പെട്ടു കഴിഞ്ഞിരുന്നു. കാമുകീഭാവത്തോടെ കൃഷ്ണനെ മനസ്സിൽ ധ്യാനിച്ച ഗോപിമാർ ഭൗതികപ്രകൃതിയിലെ ഫലോദ്ദിഷ്ടകർമ്മങ്ങളുടെ ദുഷ്ടഫലങ്ങളാൽ തീരെ മലിനീകൃതരായില്ല. അവരിൽ ചിലരാകട്ടെ ഒട്ടും വൈകാതെ ഭൗതികപ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് വിധേയമായി വികാസം പ്രാപിച്ച ഭൗതികശരീരം ഉപേക്ഷിക്കുകയും ചെയ്തു. ഹരേകൃഷ്ണ.